ഇപ്പോൾ ധാരാളം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എസ് എൻ ഇ സി അഥവാ സനായി സനായിയ നമ്മുടെ സമസ്തയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണല്ലോ. എസ് എൻ ഇ സി വേറിട്ട് നിൽക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ഇപ്പോൾ നൂറാം വാർഷികമായിട്ട് ആ, ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് ആ, സനൈ സനയ്യ ഈ ഒരു പദ്ധതി, ഈ ഒരു ബൃഹത്തായിട്ടുള്ള ഈ ഒരു പദ്ധതി വളരെ ആ, കാലങ്ങളോളം നമ്മുടെ ആ, കുറേ ആ, സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പദ്ധതികൾ ഈ കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷം അമ്പത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതിൽ നിന്നൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ഇത് സമൂഹത്തിൽ സമുദായത്തിലുണ്ടാക്കുന്ന വേരോട്ടം. അപ്പം അ- അതെങ്ങനെയാണോ പൂർവികന്മാർ ഇത് തുടക്കത്തിൽ ആ, അവരെന്തൊക്കെയാണോ അവർ പ്രതീക്ഷിച്ചത്, അപ്പം അത് നൂറ് ശതമാനം ആ, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഒരു പക്ഷേ നൂറ് ശതമാനത്തിലേക്ക് എത്തുന്നുണ്ട്, എത്താതിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പണ്ഡിതന്മാർ, മുഷാവറയിലുള്ള പണ്ഡിതന്മാരൊക്കെ അവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് വെച്ചാൽ കൃത്യമായിട്ടുള്ള അക്കീദ, അതുപോലെ തന്നെ ഷിയാർ, ഇതെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള പ- പണ്ഡിതധാരികൾ, പണ്ഡിതന്മാർ. അപ്പോൾ അവർ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു വലിയ സ്വപ്നമാണ് കൃത്യമായിട്ടുള്ള പണ്ഡിതന്മാരെ, ആ, കിതാബികളായിട്ടുള്ള.
അപ്പോൾ തങ്ങൾ പറയുന്നത് ഈ സമന്വയ വിദ്യാഭ്യാസം നമ്മുടെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൽ കൂടി സമസ്ത വിഭാവനം ചെയ്യുന്ന അഥവാ ആ വേഷവിധാനത്തിലൊക്കെ സമസ്തയുടെ ആ പിന്നെ ആ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുന്ന നിലക്ക് തന്നെ ആ പ്രതീക്ഷയിലാണ് എസ് എൻ ഇ സി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്.
ആ കാരണം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നം ആ, മനസ്സിലാക്കിയത് നല്ല തർബിയത്തുള്ള കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികൾക്ക് നല്ല തർബിയത്ത് ഉണ്ടാക്കിയെടുക്കണം. മാതാപിതാക്കൾ, ഗുരു ഗുരുക്കൾ, അതുപോലെ പണ്ഡിതന്മാർ, ഇവരൊക്കെ അനുസരിച്ച് ബഹുമാനിക്കുന്ന, അവരെ പാത പിന്തുടരാൻ താല്പര്യമുള്ള, അതേസമയത്ത് തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയൻ്റെ കാലമാകുമ്പോൾ പുതിയ തലമുറക്ക് അവർക്ക് പല ലോകങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു ഏക ചിന്തയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് സ്വാഭാവികമായിട്ടും യുക്തിവാദികൾ, ഇങ്ങനെയുള്ള നിരീശ്വരവാദികളും ഈ വാദങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്.
ഉം, അതെ അതെ
അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്താഗതി.
അതെ അതെ
അപ്പം ഇവരുടെ ഇവരെ മാനസികമായിട്ട് ഈ ആത്മീയമായിട്ട് ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുവന്ന് അതിൽ നിലനിർത്തിക്കൊണ്ട് കൃത്യമായിട്ട് ഇവർക്ക് ആ, ദഅവ ചെയ്യാൻ സ്വഭാ നമ്മൾ കണ്ടതാണ്.
ഉം, അതെ അതെ
കാരണം എന്താ കാണുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്ര ദീനീ ദഅവ അല്ലെങ്കിൽ എത്രത്തോളം ആത്മീയമായിട്ട് പ- പഠിപ്പിച്ചാലും കിതാബ് ഓതിയാലും ആ, അവരെ ച- ചില അധികം ആളുകളും അല്ലെങ്കിൽ ചില ആളുകളൊക്കെ യുക്തിവാദത്തിലേക്ക് പോകുന്നുണ്ട്, സ്വ- സ്വതന്ത്ര ചിന്താഗതിയിലേക്ക് പോകുന്നുണ്ട്, നിരീശ്വരവാദികളാവുന്നുണ്ട്.
ഉം, അതെ അതെ അതെ
അപ്പോൾ പടച്ചോൻ അവർക്ക് കൊടുക്കുന്ന ആ അവസ കാര്യങ്ങളാണ്.
ഉം, ഉം.
കാരണം അവർക്ക് ഇതിലൂടെ മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള പല പരീക്ഷണങ്ങളാണ്.
ആ, അതെ, പരീക്ഷ, അതെ.
അപ്പം നമ്മൾ നമ്മുടെ പണ്ഡിതന്മാർ ആഗ്രഹിക്കുന്നത് ആ ശരിയായ ആ അക്കീദയും അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്ത്, പിന്നെ സമസ്ത, ഇങ്ങനെ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആ കൃത്യമായിട്ടുള്ള ശരിയയിൽ ഉറച്ച് ആ ഷിയാറൊക്കെയുള്ള, കാരണം അത് റിപ്രസെൻ്റ് ചെയ്യുമ്പോൾ ഒരു മതപരമായിട്ട് കിതാബും ഒക്കെ ഓതിയ ഒരാളുകളെ റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസം നിർബന്ധമാണ്.
ഉം. ഉം, ഉം.
കാരണം എവിടെ പോകണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഭൗതിക വിദ്യാഭ്യാസം വേണം.
അതെ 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 അതെ. ഉം, അതെ. ഉം. ഭൗതിക വിദ്യാഭ്യാസം വേണം.
അപ്പോൾ അതും നല്ല ഭൗതിക വിദ്യാഭ്യാസം, ഉയർന്ന നിലവാരമുള്ള ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നതോടുകൂടി കൂടുതൽ ആത്മീയമായിട്ടുള്ള പഠനം, കിതാബുകളൊക്കെ കൂടുതൽ അവർക്ക് അവരുടെ അതിനനുസരിച്ച് നൽകിക്കൊണ്ട് ഒരു പി ജി വരെ അവർക്ക് പഠനം നൽകി അതിനുശേഷം അവർക്ക് സനത് കൊടുത്ത് ഒരു സമസ്തയെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള ആ ഒരു കോലവും ആ ഒരു ഭാവവും.
ഉം, ഉം. ആ, അതെ അതെ. ഉം. പൂർണ്ണമായും നിങ്ങൾ പറയുന്നത് പൂർണ്ണമായും ഇസ്ലാമിക കൾച്ചർ, ഇസ്ലാമിക വേഷവിധാനത്തോടു കൂടി ഏ, ന- നമ്മുടെ ആ ഷിയാറ് വിടാതെ തന്നെ ആ നിലക്ക്.
ആ അതെ അതെ ആ അതെ. കാരണം അത് അവരെ സംസാരത്തിൽ അവരെ പ്രവൃത്തിയിൽ ഒക്കെ ഒരു ആത്മീയത ഉണർ തുളുമ്പുന്ന രീതിയാണ്.
ആ ഉം. ആ, അതെ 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 അതെ.
അതെ, അതാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴത്തെ പല സം അതെ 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 അതെ. സമന്വയ വിദ്യാഭ്യാസം പലപ്പോഴും ഏ, വേണ്ടത്ര ഏ, ഈ നമ്മുടെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് പലപ്പോഴും എത്താതെയായി പോകുന്നുണ്ടോ?
അത് പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഒരു മൈൻഡ് സെറ്റിൽ കുട്ടികൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ നമ്മൾ കുറേ ഭാഗത്ത് നമ്മൾ താന്നു കൊടുക്കേണ്ടി വരും.
ഉം, ഉം.
കാരണം അവർ ചിലപ്പോൾ മുടി വെട്ടൂല, അല്ലെങ്കിൽ പല കോലത്തിലായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ അവർ ദർസിന്ന് പോകുമ്പം പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ വസ്ത്രധാരണയിലൊക്കെ മാറ്റങ്ങൾ വരും.
ഉം, ഉം.
അപ്പോൾ ഒരിക്കലും അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സ്ഥാപനത്തിൽ നിന്ന് വരുന്ന ആളാണോ എന്നും തിരിച്ചറിയാൻ കഴിയില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ സ്ഥാപന സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോൾ അവർ വസ്ത്രത്തിലും കാര്യത്തിലും സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരും. തിരിച്ച് സ്ഥാപനത്തിലെത്തുമ്പോൾ ആ ഒരു വസ്ത്രം ഇട്ടിട്ടായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യം വല്ലാതെ നിലനിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.